കൊച്ചി പുറംകടലിലെ കപ്പൽ അപകടത്തിൽ കേസെടുക്കില്ലെന്ന് നിലപാടെടുത്ത് സർക്കാർ. കപ്പൽ കമ്പനിയായ എം എസ് സിക്കെതിരെ ഇപ്പോൾ കേസെടുക്കേണ്ടെന്നും നഷ്ടപരിഹാരം മതിയെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഷിപ്പിംഗ് ഡയറക്ടർ ജനറലും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. എം എസ് സി കമ്പനിക്ക് വിഴിഞ്ഞം തുറമുഖവുമായി നല്ല അടുപ്പമുണ്ടെന്നും കേരളത്തിലെ അവരുടെ പ്രവർത്തനത്തിന് എം എസ് സിക്ക് സൽപ്പേര് ആവശ്യമാണെന്നുമാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തുള്ള ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ചരക്ക് കപ്പൽ അറബിക്കടലിൽ മുങ്ങിയതിനെ തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിക്കുന്നത് തുടരും. വടക്കൻ കേരളത്തിലെ തീരങ്ങളിൽ നിന്നും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം പരിശോധിക്കുന്നുണ്ട്. അതേസമയം എണ്ണപ്പാടയുടെ അംശങ്ങൾ തീരത്തെത്തിയിട്ടില്ലെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറഞ്ഞു. എം എസ് സിയുടെ എൽസ ത്രീ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് തീരപ്രദേശങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കുന്നത് തുടരുകയാണ്. തീരപ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച മാലിന്യങ്ങൾ താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. തുടർന്നിവ കൊച്ചിയിലെ കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിലേക്ക് കൊണ്ടുപോകും. എം എസ് സി കമ്പനിയുടെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമാകും ഈ മാലിന്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുക. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതികൾ സാമ്പത്തിക പാരിസ്ഥിതിക ആഘാതം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. അതേസമയം കൊച്ചിയിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് നീണ്ടകര തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കിയിരുന്നു. കപ്പൽ കമ്പനി നിയോഗിച്ച മറൈൻ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം ആസ്ഥാനമായുള്ള Deep Wave Shipping and Infrastructure Private Limited company director Sasthamkotta Padinjare Kallada സ്വദേശി ഡോക്ടർ സനൽ ഭാസ്കറിന്റെ നേതൃത്വത്തിലാണ് കണ്ടെയ്നറുകൾ നീക്കിയത്. ചാവറ I R E L മുതൽ നീണ്ടകര പോർട്ട് വരെയുള്ള പതിനാല് കണ്ടെയ്നറുകളാണ് സുരക്ഷിതമായി പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഹൈടെക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് കടലിൽ നിന്ന് കൊല്ലം പോർട്ടിലേക്ക് മാറ്റിയത്. നീണ്ടകര ഹാർബർ, ശിവ ഹോട്ടൽ, പരിമണം ക്ഷേത്രം, നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രി, കരിത്തുറ എന്നിവിടങ്ങളിലാണ് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. മിക്ക കണ്ടെയ്നറുകളും ഒഴിഞ്ഞതായിരുന്നു. ശക്തമായ തിരമാലയിൽപ്പെട്ട കണ്ടെയ്നറുകൾ കടൽഭിത്തിയിൽ ഇടിച്ച് തകർന്ന സ്ഥിതിയിലായിരുന്നു. അതേസമയം തീരത്തിനടുത്ത് അറബിക്കടലിൽ മുങ്ങിയ M S C Elsa three കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ടായിരുന്ന വസ്തുക്കളുടെ വിശദാംശങ്ങൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ആകെ കണ്ടെയ്നറുകളിൽ ഭൂരിഭാഗവും രാസവസ്തുക്കളും കാർഷിക ഉൽപ്പന്നങ്ങളുമായിരുന്നു. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ് ഉണ്ടായിരുന്നത്. ഈ രാസവസ്തു വെള്ളവുമായി ചേരുമ്പോൾ എളുപ്പത്തിൽ തീപിടിക്കുന്ന അസറ്റിലിൻ വാതകമായി മാറും. ഇതിൽ എട്ട് കണ്ടെയ്നറുകൾ കപ്പലിന്റെ അകത്തെ അറയിലും ബാക്കിയുള്ളവ പുറത്തുമാണ് സൂക്ഷിച്ചിരുന്നത്. ക്യാഷ് എന്ന് രേഖപ്പെടുത്തിയ നാല് കണ്ടെയ്നറുകളിൽ കശുവണ്ടിയാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയും ഇടകലർത്തിയിരുന്നു. എൺപത്തിയേഴ് കണ്ടെയ്നറുകളിൽ തടിയാണ് ഉണ്ടായിരുന്നത്. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ എം എസ് സി ഐറിന ഇന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തു. രാവിലെ എട്ട് മണിയോടെയാണ് ബർത്തിംഗ് നടന്നത്. ആദ്യമായാണ് കപ്പൽ ഇന്ത്യയിലെ ഒരു തുറമുഖത്തെത്തുന്നത്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് എം എസ് സി ഐറീനയുടെ ക്യാപ്റ്റൻ. എം എസ് സിയുടെ ജൈഡ് സർവീസിൽ ഉൾപ്പെടുന്ന ഐറീനയ്ക്ക് നാനൂറ് മീറ്റർ നീളവും അറുപത്തിരണ്ട് മീറ്റർ വീതിയുമുണ്ട്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് ടി യു കണ്ടെയ്നർ ശേഷിയുള്ള കപ്പൽ പതിനാറ് ദശാംശം രണ്ട് മീറ്റർ ഡ്രാഫ്റ്റിലാണ് വിഴിഞ്ഞം ബർത്തിലേക്ക് പ്രവേശിക്കുക. കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം ഐറിന യൂറോപ്പിലേക്ക് തിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മിച്ച കപ്പലിൽ മുപ്പത്തിയഞ്ച് ജീവനക്കാരുണ്ട്. ക്യാപ്റ്റനെ കൂടാതെ ക്രൂവിൽ മറ്റൊരു മലയാളി കൂടിയുണ്ട്. വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്ന മുന്നൂറ്റി നാൽപ്പത്തിയേഴാമത് കപ്പലാണ് M S C Irina. News desk, Keralakaumudi.